നമസ്കാരം, PK MEDIA LIFE ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തകരം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. വലേറിയനസി കുടുംബത്തിലെ ഒരു ഔഷധ സസ്യമാണ് തകരം. ആയുർവേദത്തിലെ പ്രസിദ്ധമായ ഒരു വിഷഹര ഔഷധമാണ് തകരം. പ്രാണനെ ഹനിക്കുന്നത് ആണ് ഗരം അഥവാ വിഷം. ആ ഗരത്തെ അഥവാ വിഷത്തെ ഹനിക്കുന്നതാണ് തകരം. ഇത് അപസ്മാരം, ഭൂതബാധ മുതലായവയ്ക്കും ഫലപ്രദമാണ്. യഥാർത്ഥ തകരം കേരളത്തിൽ സ്വാഭാവികമായി വളരുന്നില്ല. ക്രിപ്റ്റോകോറിൻ സ്പൈറലിസ് എന്ന തകരമാണ് കേരളത്തിൽ പലരും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ തകരം ഇന്ത്യൻ തദ്ദേശവാസിയാണ്. അവ കെട്ടിക്കിടക്കുന്ന വെള്ളമുള്ള ചതുപ്പ് പ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. അത് അക്വേറിയത്തിൽ വളർത്താൻ മികച്ച ഒരു സസ്യമാണ് കേരളത്തിലെ തകരം. എന്നാൽ ഇവിടെ പറയുന്നത് യഥാർത്ഥ തകരത്തെക്കുറിച്ചാണ്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം Valeriana jatamansi എന്നുള്ളതാണ്. മറ്റൊരു പേര് വലേറിയാന വല്ല വല്ലിച്ചി എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ തകരം, തകരം ജടാമാഞ്ചി, യഥാർത്ഥ ജടാമാഞ്ചി വേറെയാണ്, എങ്കിലും ചില സ്ഥലത്ത് ജടാമാഞ്ചി എന്ന് പറയാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ വലേറിയൻ എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ തകര, കാലാനുസാരകം, കുടില, ചക്ര, ബർഹണര, ക്ഷത്ര, രാജഹർഷണം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ തകരെന്നും സുഗന്ധബല എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ തകര എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ തകരം എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങൾ നോക്കാം. കാശ്മീർ, ഭൂട്ടാൻ, ഹിമാലയം, അഫ്ഗാനിസ്ഥാൻ, ഖാസിയ എന്നീ മലനിരകളിൽ കാണപ്പെടുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് മീറ്ററിലധികം ഉയരമുള്ള സ്ഥലങ്ങളിലാണ് തകരം സ്വാഭാവികമായി വളരുന്നത്. ഇതിൻ്റെ രൂപ വിവരണം നോക്കാം. പതിനഞ്ച് സെന്റിമീറ്റർ തുടങ്ങി നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു സ്ഥായിയായ ചിരസ്ഥായിയായ ഔഷധ സസ്യമാണ് തകരം. പൊതുവെ ഈ സസ്യം ചെറുതായി രോമാവൃതമാണ്. മൂലകാണ്ഡം കട്ടിയുള്ളതാണ്. അടിഭാഗത്തുള്ള ഇലകൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് തുടങ്ങി ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ വരെ നീളം ഉണ്ടാകാറുണ്ട്. ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിക്കാറുള്ളത്.
ശിഖരാഗ്രങ്ങളിലാണ് പൂക്കൾ കാണപ്പെടുക. പൂക്കൾ ഇളം ചുവപ്പ് കലർന്ന വെള്ള നിറമാണ്. പുഷ്പങ്ങൾ ഏകലിംഗികളാണ്. തകരത്തിൽ ആൺപൂക്കളും പെൺപൂക്കളും പ്രത്യേകം സസ്യങ്ങളിൽ ഉണ്ടാകുന്നു. അണ്ഡാശയം മൂന്ന് അറകളോട് കൂടിയതാണ്. ഇതിൻ്റെ ഫലം ആദ്യം രോമാവൃതമായിരിക്കും. എന്നാൽ പാകമാകുമ്പോൾ ഫലത്തിലെ രോമങ്ങൾ ഇല്ലാതാകും. രാസഘടകങ്ങളെ നോക്കാം. തകരത്തില് വലേറിയാനിക് അമ്ലം, ബാഷ്പശീല തൈലം, സുഗന്ധ തൈലം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഐസോവലേറിക് അമ്ലം, കൊപ്രായിക് അമ്ലം, ഹൈഡ്രോക്സി വലോർ വലേറാനോൻ എന്നീ രാസഘടകങ്ങളും ലിനാറിൻ ഐസോവലേറേറ്റ് എന്ന ഒരു സുഗന്ധ വസ്തുവും ഇതിൻ്റെ വേരിലും മൂലകാണ്ഡത്തിലും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. തകരത്തിൻ്റെ വേരും തകരത്തിൽ നിന്നും എടുക്കുന്ന തൈലവും ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. തകരം ത്രിദോഷങ്ങളെ സമീകരിക്കുന്നതാണ്. തലവേദനയ്ക്കും നേത്രരോഗങ്ങൾക്കും നാഡീശൂലയ്ക്കും ഭൂതബാധകൾക്കും അപസ്മാരത്തിനും നാഡീവൈകല്യത്തിനും വ്രണത്തിനും ആമവാദത്തിനും സന്ധിവാദത്തിനും വിഷത്തിനും ഒക്കെ ശമനം വരുത്തുന്നതാണ്. നാഡീവൈകല്യം മൂലമുള്ള ഉറക്കക്കുറവിനെ മാറ്റുന്നതാണ്. മഞ്ചികാദി തൈലം, ബലാതൈലം, നീലകാദ്യ തൈലം, ധന്വന്തര തൈലം ഇവയിലെല്ലാം തകരം പ്രധാന ചേരുവയാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തകരത്തിന്റെ വേര് പൊടിച്ചോ കഷായം വെച്ചോ സേവിച്ചു കഴിഞ്ഞാൽ അതിസാരം ശമിക്കുന്നതാണ്. രണ്ട്, തകരത്തിന്റെ വേര് ഉണക്കിപ്പൊടിച്ച് തകരത്തിന്റെ ഇല പിഴിഞ്ഞ നീരിൽ അരച്ച് ലേപനം ചെയ്താൽ ആമവാദം, സന്ധിവാദം ഇവ മൂലമുള്ള നീര് വറ്റിപ്പോകും. മൂന്ന്, തകരം കൽക്കനായി എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ തലവേദനയും കണ്ണ്, മൂക്ക്, ചെവി സംബന്ധമായ മറ്റു രോഗങ്ങളും ശമിക്കുന്നതായിരിക്കും. തകരം പൊടിച്ച് ഉള്ളിൽ കഴിച്ചാലും ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. നാല്, തകരം തരിയില്ലാതെ പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് വ്രണങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ അവ കരിയുന്നതാണ്. അഞ്ച്, കുറുന്തോട്ടി വേര്, ചിറ്റമൃത്, ദേവതാരം ഇവ കഷായം വെച്ച് ആ കഷായ നീരിൽ ജടാമാഞ്ചി, വെള്ളക്കൊട്ടം, ചന്ദനം, കുന്തുരുക്കം, തകരം, അമുക്കുരം, ചരളം, ചിറ്റരത്ത ഇവ കൽക്കം ചേർത്ത് എണ്ണയും വീഴ്ത്തി കാച്ചിയരിച്ച് തേച്ച് കഴിഞ്ഞാൽ രക്തവാതം ശമിക്കുന്നതാണ്. ആറ്, കൂവളത്തിൻ വേര്, തുളസിക്കതിര്, പുങ്കിൻ കുരു, തകരം, ദേവതാരം, ത്രിഫലത്തോട്, ചുക്ക്, കുരുമുളക്, തിപ്പലി, മഞ്ഞൾ, മരമഞ്ഞൾ തൊലി ഇവ സമം ആട്ടിൻമൂത്രത്തിൽ ആറ് ആമം അരച്ച് ഉണക്കി കടലയളവിൽ ഗുളികയുരുട്ടി നിഴലിൽ ഉണക്കിയെടുക്കുക. ഇതിനെ വില്വാദി ഗുളിക എന്നാണ് പറയുക. ഈ ഗുളിക സേവിച്ചു കഴിഞ്ഞാൽ സർപ്പവിഷം, ചിലന്തി വിഷം, എലിവിഷം, തേൾവിഷം ഇവയും വിഷൂചിക, അജീർണം, ജ്വരം ഇവയും ശമിക്കുന്നതാണ്. ഇത് സേവിക്കാനും അഞ്ജനത്തിനും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏഴ്, വിഷജന്തുക്കൾ കടിച്ചിട്ടുണ്ടാകുന്ന നീരും വേദനയും വിഷവും ശമിക്കാൻ തകരത്തിന്റെ വേര് ഉണക്കിപ്പൊടിച്ച് വിതറുന്നത് നല്ലതാണ്.
എട്ട്, കൺപോളകളിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന പില്ല എന്ന രോഗ നേത്രരോഗത്തിന് തകരവേരും കടുക്കാത്തോടും കൂടി അരച്ച് അഞ്ജനമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശമനം ഉണ്ടാകുന്നതാണ്. ഒമ്പത്, രാത്രിയിൽ തകരചൂർണവും ജടാമാഞ്ചി ചൂർണവും കൂട്ടിക്കലർത്തി ഒന്നോ രണ്ടോ ഗ്രാം കഴിച്ച ശേഷം പാൽ കുടിച്ചു കഴിഞ്ഞാൽ സുഖനിദ്ര ലഭിക്കുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിൽ ലഭിക്കുന്ന ഈ തകരം യഥാർത്ഥ തകരം തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.